ലോകപ്രശസ്ത സ്മാർട്ട് ഫോൺ ബ്രാൻഡായ റെഡ്മിയുടെ പുതിയ നോട്ട് 14 സീരീസിന്റെ ഓൾ കേരള ഒഫീഷ്യൽ ലോഞ്ചും മൈജി എക്സ്മാസ് സെയിൽ ലക്ഷാധിപതിയെ കണ്ടെത്താനുള്ള ലക്കി ഡ്രോയും ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പും നടന്നു. Kozhikode താമരശ്ശേരി മൈജി ഫ്യൂച്ചറിൽ പ്രശസ്ത സിനിമാ താരം ഹണി റോസാണ് ലോഞ്ചും നറുക്കെടുപ്പും നിർവഹിച്ചത്. മൈജി chairman and managing director AK. Shaji അടക്കമുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
റെഡ്മി നോട്ട് 14 സീരീസിൽ മൂന്ന് മൊബൈൽ ഫോണുകളാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യത്തെ launch Redmi Note 14 Pro Plus 5G. Come on, ladies and gentlemen. ഒരുപാട് ഒരുപാട് കിടിലൻ ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഫോണാണ്. Super camera, super AI. Come on, everyone, put your hands together.
മൈജി Xmas സെയിലിലെ ഹൈലൈറ്റായി 5000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകളിൽ ലക്കി ഡ്രോയിലൂടെ ദിവസം 1 ലക്ഷം രൂപയാണ് ഒരു ഭാഗ്യശാലിക്ക് സമ്മാനമായി നൽകുന്നത്. കൂടാതെ ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ സ്മാർട്ട് TV മുതൽ ഗോൾഡ് കോയിൻ വരെ ഭാഗ്യസമ്മാനങ്ങളും ലഭിക്കും. ഡിസംബർ 31 വരെയാണ് നറുക്കെടുപ്പുകൾ. ഇതിന്റെ ലക്ഷാധിപതിയെ കണ്ടെത്താനുള്ള നറുക്കെടുപ്പും ചലച്ചിത്ര താരം ഹണി റോസ് നിർവഹിച്ചു.
നന്നായിട്ട് ഷഫിൾ ചെയ്തുകൊണ്ട് നമുക്ക് ഒരു ഭാഗ്യശാലിയെ എടുക്കാം.
ഷീബ TS. ആ ചേച്ചി, ഞാൻ ഹണി റോസ് ആണ്. ചേച്ചിയുടെ മൈജി ഫ്യൂച്ചറിൽ നിന്നെടുത്ത നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് 1 ലാക്ക് റുപ്പീസ് ചേച്ചിക്ക് ലഭിച്ചിട്ടുണ്ട്. കൺഗ്രാറ്റുലേഷൻ.
മൈജിയുമായി താൻ വർഷങ്ങളായി സഹകരിക്കുന്നുണ്ടെന്നും മികച്ച ഉൽപ്പന്നങ്ങളാണ് മൈജിയുടെ പ്രത്യേകതയെന്നും സിനിമാ താരം ഹണി റോസ് പറഞ്ഞു.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഉണ്ടെന്ന് പറയാം. എല്ലാത്തരം കിച്ചൺ അപ്ലയൻസസും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളും ഹോം അപ്ലയൻസസും എല്ലാം അവൈലബിൾ ആണ്. അമേസിങ് കളക്ഷൻ. എനിക്ക് തോന്നുന്നു ക്രിസ്മസ് സീസൺ അനുബന്ധിച്ചിട്ട് നല്ല ഡിസ്കൗണ്ട്സിലും ഓഫേഴ്സിലുമാണ് കൊടുക്കാൻ പോകുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ഉപഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയാണ് മൈജി ചെയ്യുന്നതെന്ന് മൈജി group chairman and managing director AK. Shaji പറഞ്ഞു.
അതിലേറ്റവും വലിയ ഹൈലൈറ്റ്, ഡെയിലി ഞങ്ങൾ 1 ലാക്ക് വെച്ചിട്ട് ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങൾ വിൽക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും, ഫ്രിഡ്ജ്, റഫ്, വാഷ്, എല്ലാ സാധനങ്ങളും വീക്കിലി ഞങ്ങൾ പ്രൈസായിട്ട് കൊടുക്കുന്നു. അതിനെല്ലാം പുറമെ ഏറ്റവും വലിയ ഡിസ്കൗണ്ടുകളാണ് ഈ മാസം ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുക്കുന്നത്. ക്രിസ്മസിന്റെ offers, Christmas and New Year offers.
Redmi Note 14 series 5G ഫോണിൽ നിരവധി ഫീച്ചറുകളാണ് ഉള്ളത്. പൊടിക്കും വെള്ളത്തിനുമെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നതിനൊപ്പം 45 what wired fast ചാർജിങ്ങും 5110 mAh ബാറ്ററിയുമാണ് ഫോണിന്റെ മറ്റ് സവിശേഷത. ഇതിനോടൊപ്പം കേരളത്തിലെ പെർഫ്യൂം വിപണിയിൽ പുതുസുഗന്ധമാകാൻ my perf perfume brand launch ചെയ്തു. നിലവിൽ മൈജിയുടെ സെലക്ടഡ് ഷോറൂമുകളിലും ഓൺലൈനിലും മാത്രമായിരിക്കും ഇവ ലഭിക്കുക. Kerala vision news, Kozhikode.